നമസ്കാരം, ഞാൻ ബിജു കൊടുവള്ളി.
നമസ്കാരം. സാധാരണഗതിയിൽ അവിടെ നിന്ന് ആരെങ്കിലും തമാശ പറയും, ഇവിടെ ഉള്ളവർ ചിരിക്കും. അതാണ് ഇവിടുത്തെ ഒരു പരിപാടി. ഇതിപ്പം ഇവിടുന്ന് ആരും ഒന്നും പറയുന്നുമില്ല, ചേട്ടൻ വെറുതെ ഇരിക്കുന്നുമുണ്ട്.
നമ്മൾ കലാകാരന്മാർ തമ്മിൽ എന്തിനാണൊരു മറ?
അങ്ങനെ ഒരു മറയുടെ ആവശ്യമില്ല.
ആവശ്യമുണ്ടോ? ഇല്ല.
ഇല്ല.
നിങ്ങളുടെ ഗ്രൂമേഴ്സ് പറയുന്നു എനിക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന്.
ഏത് ഗുരുകുമാറാ പറഞ്ഞത്? താങ്കളുടെ ചിരി നല്ല നാച്ചുറലായിരുന്നല്ലോ.
അതെ ആണല്ലോ.
ആണാണ്.
അത് മാത്രമല്ല, നമ്മുടെ ഗ്രൂമേഴ്സ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടാ, അത് എന്തെങ്കിലും കുറവുള്ളവരോട് എങ്ങനെ പറയുള്ളൂ. ഒട്ടും പറ്റും ആകെ ഒരുവിധം കഴിവുള്ളവരെ നമ്മളിവിടെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
കല എനിക്ക് ജീവശ്വാസമാണ്, അറിയോ?
ചിലപ്പോൾ ഗ്രൂമേഴ്സിന് ശ്വാസം മുട്ടായി തോന്നിക്കാണും.
ഇതെന്താ മാറി നിൽക്കണത്?
എനിക്ക് ദേഷ്യം വന്നാൽ ചുമന്ന ലൈറ്റിന് മുന്നിൽ നിൽക്കണം. ബേസിക് പോലും അറിയില്ല, എന്നിട്ട് വന്നിരിക്കും.
താങ്കളുടെ ബേസിക് ഞാൻ കണ്ട്, താങ്കളെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു.
അമ്പലപ്പുഴ അജന്തയിലെ വാസന്തി ചതിച്ചതാണ്.
അയ്യോ അതല്ല, ഇവിടെ ഓഡീഷന് വേണ്ടിയിട്ട് എന്തോ കൊടുത്തൊരു വീഡിയോ അല്ലേ?
ആ സോറി, അതായിരുന്നല്ലേ.
ആ ഹാ ഹാ.
ആ മറ്റേതാ viral. എന്നെക്കുറിച്ച് എല്ലായിടത്തും ഒരേ അഭിപ്രായമാണ്.
ഗ്രൂമേഴ്സ് പറഞ്ഞത് പോരാന്നാ.
അതാ ഞാൻ പറഞ്ഞത്. ഇവിടെ നിങ്ങൾ അത് തന്നെയല്ലേ പറഞ്ഞത്. എൻ്റെ പെർഫോമൻസ് കാണണമെങ്കിൽ നിങ്ങൾ തട്ടകത്തിലോട്ട് വരണം. തട്ടകത്തിലെ ഒരു സ്റ്റേജിൽ ഞാൻ കരയുന്ന ഒരു സീനുണ്ടായിരുന്നു. എൻ്റെ അമ്മ വന്ന് പറഞ്ഞു നിർത്താൻ, നിർത്തിയില്ല. അച്ഛൻ വന്ന് പറഞ്ഞു കരച്ചിൽ ഞാൻ നിർത്തിയില്ല. എൻ്റെ സഹോദരങ്ങളൊക്കെ വന്ന് പറഞ്ഞു കരച്ചിൽ നിർത്തിയില്ല.
അവസാനം കമ്മിറ്റിക്കാരെ അഴിച്ചു വിട്ടപ്പോഴായിരിക്കും കരച്ചിൽ നിർത്തിയത്.
നിർത്താം. സ്റ്റാൻഡപ്പ് കോമഡിക്കാർക്ക് എന്ത് കൊമ്പുണ്ടോ? 2-2.5 മണിക്കൂർ സ്റ്റേജിൽ കയറി നിൽക്കുമ്പോഴറിയാം മൂത്രമൊഴിക്കും മൂത്രം. കഷ്ടപ്പെട്ടും ദണ്ണിച്ചും വല്ലവൻ്റെയൊക്കെ കഥ മോഷ്ടിച്ചും തന്നെയാണ് എല്ലാ സ്റ്റാൻഡപ്പ് കോമഡിക്കാരും ഉണ്ടായിട്ടുള്ളത്. അല്ല, നിങ്ങൾ ആരെയാ വീട്ടിൽ ചെന്ന് സ്റ്റാൻഡപ്പ് കോമഡിക്കാരെ ആക്കിയിട്ടുള്ളത്? പറയണം സാർ. ഇനി പറയണം സാർ, എനിക്ക് അഭിനയിക്കാൻ അറിയില്ലേ? എനിക്ക് അഭിനയിക്കാൻ അറിയില്ലേ?
ഇല്ല
നിങ്ങൾ പേടിച്ചില്ലേ?
ഏയ് ഇല്ല, ഒട്ടുമില്ല, ഒട്ടും മേടിച്ചില്ല.
പേടിച്ചില്ലല്ലേ?
ഏയ് ഒട്ടും മേടിച്ചില്ല.
ഇല്ല, തോന്നില്ല.
മമ്മൂക്ക കയ്യിൽ നിന്ന് പോയായിരുന്നു.
ആ തോന്നി.
അതാണ് അതാണ് അതിന് മുമ്പത്തെ മറ്റേ ആ ക്യാരക്ടർ വന്നില്ല ആദ്യം, ഒക്കെ പാളിയായിരുന്നു.
എനിക്കും അത് തോന്നി. ഈ ചില ആ ഓ അതും പാളിയോ?
ആ മൊത്തത്തിൽ പാളു ചെയ്തേക്കുന്നത്.
ചില കാര്യങ്ങൾ അങ്ങനെയാണ്, ഈ മമ്മൂക്കയുടെ കയ്യിലേ നിൽക്കത്തുള്ളൂ.
ആ ആ അതല്ലേ പുള്ളിയുടെ പേര് മമ്മൂട്ടി ഇട്ടേക്കണേ.
ആ ആ
പേര് മാറ്റിയിട്ടാൽ
പേര് മാറ്റിയിടുന്ന കാര്യമില്ല.
മാറ്റിയിട്ട് ആ പുള്ളിയുടെ വരുമോ? ബിജു, ഒരു സ്റ്റാൻഡപ്പ് കോമഡിക്കാരനാകണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചാൽ നിങ്ങളതായിരിക്കും.
ഓ ആ,
ചുറ്റും നടക്കുന്ന സംഭവങ്ങളെ കാണാനും മനസ്സിലാക്കാനുമുള്ള കഴിവ്, അത് മറ്റൊരുത്തൻ്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് ഇവിടെ വന്ന് കൃത്യമാക്കി പറയാനുള്ള നിരീക്ഷണം, ഇതുണ്ടെങ്കിൽ നിങ്ങളൊരു സ്റ്റാൻഡപ്പ് കോമഡിയനായിരിക്കും.
എൻ്റെ കയ്യിൽ നിന്ന് മമ്മൂട്ടിയേ പോയുള്ളൂ. ഈ പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് രഞ്ജിത്ത് പോയിട്ട് ഒരു കുഴപ്പമില്ലായിരിക്കുന്നുണ്ട്. കഷ്ടം.
അത് comedy, അതാണ് standupcomedy.
Fun's upon a time.